ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എന്താ വീഡിയോയാണ്. അപ്പോൾ അന്ന് നമുക്ക് വീട്ടിലേക്കൊന്ന് പോവാണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പെട്ടെന്ന് പോവാണ്ടായൊരു കാരണമുണ്ട്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇന്ന് നമുക്ക് ദോശയാണ് ഇട്ടുണ്ടാക്കുന്നത്, കലക്കി പാർന്ന അപ്പം. അപ്പോൾ അതിക്ക് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ ചിക്കനൊക്കെ എടുത്ത് വെച്ചിട്ട് തണുപ്പ് പോകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കറി വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അതിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശ ഇതാ അവിടെ ചുട്ടെടുക്കുന്നുണ്ട്. ദോശക്കല്ല കട്ടില്ലാതെ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ ഒരു ദിവസം ചപ്പാത്തി ചുട്ടിരുന്നു. അപ്പോൾ ചട്ടീൻ്റെ അടിയിൽ നിന്നൊക്കെ പൊടിച്ചിരുന്നു കേട്ടോ. പിന്നെ അതിലൊരു കോഴിമുട്ട പൊരിച്ചപ്പോൾ പിന്നെ ചട്ടിയൊക്കെ എല്ലാം റെഡി ആയിട്ട് കിട്ടി. അല്ല കോഴിമുട്ട പൊരിച്ചെടുക്കണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സവാള ഉണ്ടല്ലോ, സവാളേൻ്റെ പകുതി മുറിച്ചിക്കാണ്ട് ഇതിലൊന്നും കണ്ട് വെച്ച് ഉരതിയാൽ മതി. ചൂടാക്കിക്കാണ്ട് കുറച്ച് ഉപ്പും കൂടി തേച്ചിക്കാണ്ട് ഉരതിയാൽ മതി. അങ്ങനെ ചെയ്തിട്ടും ചട്ടീൻ്റെ അടിയിൽ നിന്ന് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ദോശയിൽ നമുക്കൊരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചിങ്ങാണ്ട് ദോശ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് കിട്ടും. അടിയിൽ നിന്നൊക്കെ ഒന്നും പൊടിക്കാതെ തന്നെ കിട്ടും കേട്ടോ. ചിലരൊക്കെ ദോശ അടി പിടിച്ചിട്ട് കിട്ടണില്ല എന്നൊക്കെ പറയലുണ്ട്. പിന്നെ ഓരോ പൊടിക്കനുസരിച്ചിട്ടായിരിക്കും കേട്ടോ. അല്ല പശയുള്ള പൊടിയൊക്കെ എന്നുണ്ടെങ്കിൽ ഒട്ടിക്കാണ്ടിരിക്കും. ഇത് പാക്കറ്റ് പൊടിയാണ്, അതുകൊണ്ടല്ല ഉഷാറാട്ടോ. പൊടിപ്പിച്ചാലും പൊടിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ചില പൊടിയിലാണ് പ്രശ്നമുള്ളൂ. അപ്പോൾ അത് അതിലേക്കുള്ള ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടി മുളക് പൊടി അതുപോലെ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല വഴറ്റിയതിന് ശേഷം ഇതിൻ്റെ കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കിഴങ്ങും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിഴങ്ങും കൂടി ഇടുമ്പോഴാണ് ചിക്കൻ കായാലും ബീഫ് കായാലൊക്കെ ഒന്നും കൂടി ഉഷാറാവും കേട്ടോ കറി. അപ്പോൾ അതിലേക്ക് ഇതാ ഉള്ള ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നമ്മൾ കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒരു ചിക്കനൊക്കെ കൂടുതലുണ്ടെങ്കിൽ കുറച്ച് കറി വെക്കും, പിന്നെ കുറച്ച് അതിന് മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് പൊരിച്ചെടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതാണ്. അപ്പോൾ അതാ അതിൽ പാകത്തിനുള്ള ഉപ്പൊക്കെ റെഡിയാക്കിയിട്ട് കണ്ടാണ്ട് അടച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് വിസിലടിച്ചാൽ മതി. പിന്നെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ കുയ്യപ്പം ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ ദാ ഒരു രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പല്ലേ, ഒന്നര കപ്പ് മൈദ ഒരു അര കപ്പ് റവയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിരിക്കുക. അപ്പോൾ അതിക്ക് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയുണ്ടായിരുന്നു, അതും കൂടി ഇട്ടുകൊണ്ട് വെള്ളം ഒഴിച്ച് കൊണ്ട് അധികം മിക്സ് ചെയ്യുക കേട്ടോ. വെള്ളം കൂടുതൽ ഒഴിക്കാതെ അപ്പോൾ ഈ റവ ഒന്ന് പോരുന്നോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഉണ്ടാക്കുമ്പോൾ റവ ഒന്നും കുതിർന്ന് കിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് ആദ്യമൊന്നാണ്ട് എല്ലായിടത്തും ആവണ വിധത്തിലൊന്നും കണ്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുള്ള ശർക്കരയും കൂടി ഉരുക്കി ഒഴിച്ച് കൊടുത്ത് ഉരുക്കി ഒഴിച്ചപ്പാട് ചൂടറിയതിൻ്റെ ശേഷമാട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു ഇളം ചൂടാവുമ്പോൾ ഒഴിച്ച് കൊടുത്തുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ശർക്കര ഒരു മൂന്നാണ് ഈ ശർക്കര എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കുള്ള തേങ്ങാക്കൊത്തും എള്ളും കൂടി ഇതാ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഈ നെയ്യിലാണ് വറുത്തെടുക്കുന്നത്, മിൽമേൻ്റെ നെയ്യിൽ. അപ്പോൾ അതും കൂടി വറുത്തെടുത്ത് കണ്ടതാ ഈ കൂട്ടൊക്കെ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ മാവ് ഇത്ര ലൂസായിട്ടിരിക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ചിത് വെള്ളം വെള്ളം ഒഴിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ റവ ഒക്കെ ഒന്ന് കുതിർന്ന് കിട്ടും. നമുക്ക് കുയ്യപ്പ ചട്ടി വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതാ എണ്ണ ഒക്കെ നന്നായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഗ്ലാസ്സിൽ എന്തെങ്കിലും ആക്കുകയെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാൻ നല്ല ഈസി ആയിട്ട് വരും. അപ്പം ഞാൻ ഈ തവി വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുയ്യപ്പൊക്കെ അടിപൊളിയായി കിട്ടിയിട്ടോ, കഴിക്കാൻ അടിപൊളിയാണ്, നല്ല രുചി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ നല്ല പൊള്ളച്ചിട്ട് ആരെടുത്തിട്ടുള്ള കുയ്യപ്പം തന്നെയായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ പിന്നെ മാറ്റലും ഇതൊക്കെ കഴിഞ്ഞ് ധൃതിയിലായിരുന്നു കേട്ടോ ഒക്കെ ചെയ്യൽ. അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അനിയത്തിൻ്റെ കൂടെയാണ് പോണത്. അപ്പം ഞങ്ങൾ വീട്ടിലൊക്കെ എത്തിക്കണിട്ടാ. പിന്നെ എല്ലാവരും കൂടി കണ്ടപ്പോഴൊക്കെ വീഡിയോ എടുക്കാനൊക്കെ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ മോള് ഇവിടെ എത്തിയപ്പോൾ നല്ല കളിയായിരുന്നു. മോള് വന്നിറങ്ങലും ഉടുപ്പൊക്കെ ഊരിയിട്ട് അവിടെ ഭയങ്കര കളിയായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടി കൂടുമ്പോൾ ഭയങ്കര സംസാരം കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഓർമ്മ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചോറ് തിന്നണ സമയത്ത് ഫോണ് കയ്യിലുണ്ടായപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ ഇതാ എന്താണ് ബീഫ് വരട്ടിയതുണ്ട്, അതുപോലെ ഉപ്പേരി, പപ്പടം, വെണ്ടക്കറി അതൊക്കെയാണ് കേട്ടോ ഉച്ചക്ക്. അപ്പോൾ രാത്രിയിലാണ് പരിപാടി ഉള്ളത്. അപ്പോൾ രാത്രിയിലൊരു മൗലീദാണ് കേട്ടോ നമ്മളെ റബീഉൽ അവ്വലുള്ള. അപ്പോൾ എല്ലാവരും വരും. അപ്പോഴൊന്നും പിന്നെ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോഴൊന്നും അങ്ങനെ വീഡിയോ ഒന്നും എടുക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ ചോറുന്നലൊക്കെ കഴിഞ്ഞ് അത് കുട്ടികളൊക്കെ അവിടെ നല്ല കളിയായിരുന്നു. അപ്പോൾ എല്ലാവരും വൈകുന്നേരത്തിനുള്ള ഒരുക്കങ്ങൾ പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട് വീട്ടിൽ. അപ്പോൾ ആരും കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ പായസം ഇവിടെ റെഡി ആയിക്കണ്. ബീഫ് കറി ഉണ്ടല്ലോ അത് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കന് പൊരിക്കുകയാണ്. അപ്പോൾ അത് പായസം ഇവിടെ കുറച്ച് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ചൂടാട്ടിയിട്ട് എല്ലാവർക്കും ഇങ്ങനെ കുടിക്കുക കേട്ടോ. വന്നേ പാട് പായസം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടം ചെറുപയർ പരിപ്പ് പായസമാണ്. അപ്പോൾ അതിങ്ങനെ അതാ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് അവരൊക്കെ ഇങ്ങനെ മുറ്റത്തിരുന്നിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഒരുപാട് കുടിച്ചിട്ടോ. പിന്നെ ഇതാ നെയ്ച്ചോറ് വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും അഭിപ്രായം നെയ്ച്ചോറ് മതി, ചിക്കൻ പൊരിച്ചതും ബീഫ് കറിയും മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ആക്കിയതാണ്. അപ്പോൾ അതാ ദമ്മൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ബീഫ് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടിയപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ മറന്ന് പോയിക്കണം കേട്ടോ. അവർ ആണുങ്ങളൊക്കെ എല്ലാവരും വന്നപ്പോൾ ആദ്യമൊക്കെ പായസമൊക്കെ കൊടുത്ത് ചേട്ടിയൊക്കെ കൊടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ ചോറുന്നൽ. പിന്നെ എല്ലാവരും ആണുങ്ങളൊക്കെ ചോറുന്നൽ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും പെണ്ണുങ്ങൾ കൂടി ഇരുന്ന് അപ്പോൾ അടിപൊളിയായിട്ട് നെയ്ച്ചോറും ബീഫും പിന്നെ അതുപോലെ ചിക്കൻ പൊരിച്ചത്, പപ്പടം, ഉള്ളി, അച്ചാർ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ട് ചോറൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ അന്നവിടെ നിന്നിട്ട് പിന്നെ രാവിലെ കേട്ടോ, രാവിലെ നെയ് ഇന്നലത്തെ ബീഫൊക്കെ ഉണ്ടായിരുന്നു, അതിക്ക് ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഒന്നും ഉണ്ടാക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് പള്ളിക്കൽ അവിടെ നേർച്ചയായിരുന്നു കേട്ടോ. അപ്പോൾ പള്ളിക്കൽ നേർച്ചയായപ്പോൾ അവിടുന്ന് നെയ്ച്ചോറും ബീഫൊക്കെ അതും കൊടുന്നിരുന്നു. അപ്പോൾ അതൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ നമ്മളിതാ കുറച്ച് നാരങ്ങ പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ അവിടെ ചുറ്റുപുറം. അപ്പോൾ ഇത് നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതിങ്ങനെ പൊളിച്ചിട്ട് കഴിക്കുക, അതന്നെ കേട്ടോ പരിപാടി. ഒരുപാടുണ്ടായിരുന്നു, മരം ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് ഇനിയുണ്ട് ഇതിന്മേ. കാണാൻ അത്ര വലിപ്പമില്ലെങ്കിലും കഴിക്കാനൊക്കെ അടിപൊളി തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ താഴത്തൊക്കെ ഉള്ളത് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മൂത്തതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ അത് ചെറിയൊരു തൈമ കൊക്ക ഉണ്ടായിട്ടുണ്ട്, കൊക്കപ്പഴം ഉണ്ടല്ലോ അതുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നാലിനൊക്കെ കായ്ച്ചിട്ടൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള കൊക്കപ്പഴം കേട്ടോ. വലുതായിട്ട് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ചെറിയ മരത്തുമ്പോൾ ഉണ്ടാകുമ്പോൾ കാണാൻ നല്ല രസമാണല്ലോ അല്ലേ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്നിങ്ങനെ വീഡിയോ എടുത്താണ്. പിന്നെ ഇവിടെ ദാ ഒരു സപ്പോട്ട മരം ഉണ്ട്, കുറച്ച് വലിപ്പമുണ്ട്, നല്ല അടിയിലൊക്കെ നല്ല ചില്ലകളായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൽ ഇങ്ങനെ അധികം കായ്ക്കണമൊന്നുമില്ല, ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ആയിട്ട് ഇങ്ങനെ കായ്ക്കണുള്ളൂ. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഈ മരം കാണാൻ. അപ്പോൾ അടിയിൽ നിന്ന് തന്നെ ഇങ്ങനെ നല്ല ചില്ലകളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പരന്നായിട്ട് ഇങ്ങനെ നിൽക്കണുണ്ട്. രണ്ട് മൂന്നെണ്ണം മുകളിലുണ്ട് കേട്ടോ, ഇങ്ങനെ കാണുന്നില്ല. ഫോണ് കയ്യിലുണ്ടാവുന്ന സമയത്ത് കുറച്ച് വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തിട്ടുള്ളൂ. പിന്നെ എപ്പോഴും ഫോൺ നമ്മളെ കയ്യിലുണ്ടാവില്ല, ഒന്നുകിൽ കുത്തിച്ചിട്ട് അല്ലെങ്കിൽ മക്കൾ കളിക്കൽ അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളിങ്ങനെ വരുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ടുള്ള റാലി ഉണ്ടായിരുന്നു.
നബിദിനത്തിൻ്റെ ഒരുപാട് ദഫ് ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഒരു വിധം കണ്ട് പോന്ന് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കാൻ ഓർമ്മ വന്നത്. അപ്പോഴാണ് കേട്ടോ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഒരുപാട് ദഫ് സെറ്റായിരുന്നു, പല പല കളറായിട്ട് ഡ്രസ്സുകൾ ഇട്ടിട്ടുള്ള ദഫുകളായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വരുന്ന സ്ഥലത്തൂടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ദാ മോളും മോളുവിൻ്റെ കൂട്ടുകാരത്തികളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അനിയത്തിയും കൂടി തന്നെയാണ് കേട്ടോ ഇങ്ങോട്ട് പോരുന്നത്. അപ്പോൾ അനിയത്തിനെ അവിടെ ഇറക്കി കൊടുത്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോരുക. അപ്പോൾ ഞങ്ങൾ പോകുമ്പോഴും വരുമ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യൽ. പിന്നെ നമ്മളെ വീട്ടിലേക്ക് പോയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.